ഈ ശ്രീ മുഹമ്മദ് റിയാസും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധമൊക്കെ നമുക്കറിയാം. ആ ബന്ധമൊക്കെ ക്ലിഫ് ഹൗസിലല്ലേ പറ്റുകയുള്ളൂ.
എത്രമാത്രം സമരം നടത്തിയിട്ടുള്ളവരാണിവർ. അന്ന് നിയമസഭയുടെ അകത്ത് പോലും താണ്ഡവ നൃത്തമാടിയ ഈ സഖാക്കൾ ചേർന്ന് ഇന്ന് നഗ്നമായ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത്.
നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. ഈ ഒരു ആവശ്യത്തിന് പിന്തുണയുമായി, ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട്.
നരകത്തിലെ കെടാത്ത തീയും ചാകാത്ത പുഴുവും ഇപ്പൊ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കും.
എത്രയും ബഹുമാനപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഏറെ ഗുരുതരമായ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് youth congress സംസ്ഥാന കമ്മിറ്റിയുടെ നിയമസഭാ മാർച്ച് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഒരു മദ്യ മുതലാളി പരസ്യമായി പുറത്തു വന്നുകൊണ്ട് രണ്ടര ലക്ഷം രൂപ വീതം വെച്ച് ഈ നാട്ടിലെ എണ്ണൂറ് ബാറുകാർ കൊടുത്ത് ഇരുപത് കോടി രൂപ പിരിച്ചു കൊടുത്താൽ ഈ നാട്ടിലെ ഡ്രൈ ഡേ ഒഴിവാക്കിക്കൊണ്ട് ഈ നാട്ടിലെ ബാറുകളുടെ സമയം പന്ത്രണ്ട് മണി വരെ നീട്ടിക്കൊടുക്കാമെന്ന് ഒരു സർക്കാർ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം പ്രാരംഭഘട്ടത്തിലെ ചർച്ച പോലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല എന്ന് കള്ളം പറഞ്ഞ എം ബി രാജേഷും മുഹമ്മദ് റിയാസും അവരുടെ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂം മീറ്റിംഗ് വിളിക്കുകയും അതിനകത്തിട്ട് bar മുതലാളിമാരെ ക്ഷണിക്കുകയും ഈ മദ്യനയത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത കാഴ്ചയും നമ്മൾ കണ്ടതാണ്. ഇത്ര നഗ്നമായി ഈ നാട്ടിൽ അഴിമതി നടത്തുകയും ആ അഴിമതിക്ക് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത ഈ നാട്ടിലെ ടൂറിസം വകുപ്പിനും അതുപോലെ തന്നെ എക്സൈസ് വകുപ്പിനും നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാർ രാജിവെക്കുക എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് youth congress സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഈ സമരവുമായി ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇവിടെ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് നേരത്തെ യു ഡി എഫിന്റെ ഭരണകാലത്ത് എത്രമാത്രം സമരം നടത്തിയിട്ടുള്ളവരാണിവർ. അന്ന് നിയമസഭയുടെ അകത്ത് പോലും താണ്ഡവ നൃത്തമാടിയ ഈ സഖാക്കൾ ചേർന്ന് ഇന്ന് നഗ്നമായ അഴിമതിയാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട കാര്യം ടൂറിസം വകുപ്പ് മുൻകൈ എടുത്ത് തീരുമാനിക്കുന്നത് ഒരു സംശയവും വേണ്ട. ഇതിന്റെ അഴിമതി ക്ലിഫ് ഹൗസിലെ രംഗണ്ണൻ നടത്തിയതാണ്. ആ രംഗണ്ണൻ നടത്തിയ അഴിമതി പുറത്തു കൊണ്ടുവരാൻ ഈ അഴിമതിയുടെ ആശാൻ എന്ന് പറയുന്നത് ക്ലിഫ് ഹൗസിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും മരുമകൻ റിയാസുമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുകൊണ്ട് അവർ പുറത്താക്കുക അല്ലെങ്കിൽ അവർ രാജിവെച്ചു പോവുക എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് youth congress സംസ്ഥാന കമ്മിറ്റി ഇന്ന് ഈ മാർച്ച് സംഘടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകൃതമായ കേരളത്തിൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ബാറുകളുടെ എണ്ണം നാനൂറായിരുന്നു. അത് രണ്ടായിരത്തി പതിനഞ്ച് അവസാനത്തിൽ യു ഡി എഫ് സർക്കാരിന്റെ നയപ്രകാരം നാനൂറിൽ നിന്ന് ഇരുപത്തി ഒൻപതാക്കി. പക്ഷേ രണ്ടായിരത്തി പതിനാറിൽ അധികാരമേറ്റെടുത്ത എൽ ഡി എഫ് സർക്കാർ കാലം ഇന്ന് എത്തി നിൽക്കുമ്പോ എണ്ണൂറ്റി ഒന്ന് ബാറുകളാണ്. തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ഇ എം എസ് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി നിർത്തലാക്കുന്നത് വരെ കൊടുത്ത ബാറുകളാണ് കഴിഞ്ഞ ഏഴ് കൊല്ലം കൊണ്ട് ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ നാട്ടിൽ മദ്യമൊഴുക്കിക്കൊണ്ട് ഈ നാട്ടിലെ സാധാരണ ചെറുപ്പക്കാരെ ലഹരിയിലാഴ്ത്തിക്കൊണ്ട് പണം സമ്പാദിക്കാനുള്ള സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും മുഹമ്മദ് റിയാസിന്റെയും ശ്രമമാണ് ഈ നാട്ടിൽ നടക്കുന്നത്. അതിനെതിരായി ശക്തമായ പ്രതിഷേധം, ആ പ്രതിഷേധമാണ് ഇന്ന് youth congress നടത്തുന്നത്. ഈ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ ഒരു ജനാധിപത്യ സർക്കാർ രൂപീകൃതമായതിനു ശേഷമുള്ള ഏറ്റവും വലിയ കോഴ വാങ്ങലിലാണ് പ്രിയപ്പെട്ട ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാർ തയ്യാറായിരിക്കുന്നത്.
അതുവഴി പോ, അതുവഴി പോയി. ഞാൻ എങ്ങനെ വെക്കണേടാ?
ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകളാണ് എന്ന് പറഞ്ഞ് അധികാരത്തിലേക്ക് വന്നൊരു സർക്കാർ ഇരുപത്തിയൊൻപത് ബാറുകൾ മാത്രമുണ്ടായിരുന്ന ഒരു സംസ്ഥാനത്ത് ഇന്നത്തെ ദിവസമാകുമ്പോൾ എണ്ണൂറ്റി മൂന്ന് ബാറുകൾ തുറന്ന് പ്രവർത്തിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ഈ സംസ്ഥാന സർക്കാർ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് സ്കൂളുകളിൽ നിന്നാണോ ബാറുകളിൽ നിന്നാണോ എന്ന് ഈ സംസ്ഥാന സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ് വ്യക്തമാക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ഡ്രൈഡേ ഒരു ദിവസം bar തുറന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി മാത്രം bar ഒന്നിന് രണ്ടര ലക്ഷം രൂപ വീതം ആവശ്യപ്പെട്ടിരിക്കുകയാണ് കൈക്കൂലിയായി ഈ സംസ്ഥാന സർക്കാർ. അപ്പോൾ ഒരു ദിവസം തുടങ്ങുന്നതിന് രണ്ടര ലക്ഷം രൂപ വീതമാണ് ഈ സംസ്ഥാന സർക്കാർ ഈടാക്കുന്നത് എങ്കിൽ ഈ സർക്കാരാണ് ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുന്നത് എന്ന സാഹചര്യത്തിൽ ഒരു bar പ്രവർത്തനം ആരംഭിക്കുവാൻ എത്ര കോടി രൂപയായിരിക്കും കൈക്കൂലി വാങ്ങുന്നത് എന്ന് ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ ഡ്രൈ ഡേ ഡ്രൈ ഡേ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായ മദ്യവർജനം ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഡ്രൈ ഡേ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ മദ്യത്തിന്റെ ലഭ്യത വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഈ സംസ്ഥാന സർക്കാർ ഒരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനുവേണ്ടി bar ഉടമകളിൽ നിന്ന് ഭീമമായ തുകകൾ ഭീഷണിയായി കൈക്കൂലിയായി വാങ്ങുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള ജനരോഷത്തിന്റെ പ്രതിഫലനമാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ നിയമസഭാ മാർച്ച്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യ വിശകലന വിശദീകരണം നടത്തിയ സംസ്ഥാന എക്സൈസ് വകുപ്പ് മന്ത്രി ഈ സംസ്ഥാനത്തെ പൊതുജനങ്ങളെ പച്ചയ്ക്ക് കള്ളം പറഞ്ഞുകൊണ്ട് വഞ്ചിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിധമായ ആലോചനകളും ഉണ്ടായിട്ടില്ല എന്നാണ്. എന്നാൽ ശ്രീ എക്സൈസ് മന്ത്രി ശ്രീ എം ബി രാജേഷ് പറയേണ്ടത് അദ്ദേഹത്തിന്റെ അറിവില്ലാതെയാണോ അദ്ദേഹത്തിന്റെ വകുപ്പിലെ ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ബാറുകളുടെ ലൈസൻസുമായി ബന്ധപ്പെട്ട ബാറുകളുടെ ലൈസൻസ് പുതുക്കലുമായി ബന്ധപ്പെട്ട മദ്യനയത്തിനകത്ത് മാറ്റം വരുത്തുവാൻ വേണ്ടി ഡ്രൈഡേ ഒഴിവാക്കുന്ന നിർദ്ദേശവുമായിട്ട് മുന്നോട്ട് പോകുന്നത്? സംസ്ഥാന എക്സൈസ് മന്ത്രി വകുപ്പ് മന്ത്രി ഈ മന്ത്രിസഭയിലെ നമ്മൾ ഈ പാടത്തൊക്കെ നോക്കുകുത്തിയെ വെക്കാറുണ്ട്. ഈ പാടത്ത് വെക്കുന്ന നോക്കുകുത്തിയുടെ പ്രത്യേകത ആ പാടത്ത് നടക്കുന്ന ഒരു കൃഷിയുമായിട്ടും അതിനൊരു ബന്ധവുമില്ല. കാക്കയെ ഓടിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ നോക്കുകുത്തിയെ വെക്കുന്നത്. അതുപോലെ ഈ സംസ്ഥാനത്തകത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷിനെ ഈ ഇതുപോലെ അഴിമതിക്കാര് വരുമ്പോ കടത്തി വിടുവാൻ വേണ്ടിയിട്ടുള്ള നോക്കുകുത്തിയായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് ഈ സംസ്ഥാന സർക്കാർ മറുപടി പറയണം. അദ്ദേഹം അറിയാതെ അദ്ദേഹത്തിന്റെ വകുപ്പിനകത്ത് എങ്ങനെയാണ് കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിന്റെ വകുപ്പിന് ഇടപെടാൻ കഴിയുക? ഈ ശ്രീ മുഹമ്മദ് റിയാസും കേരളത്തിലെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള ബന്ധമൊക്കെ നമുക്കറിയാം. ആ ബന്ധമൊക്കെ ക്ലിഫ് ഹൗസിലല്ലേ പറ്റുകയുള്ളൂ. ആ ബന്ധം സെക്രട്ടേറിയറ്റിലേക്ക് വ്യാപിക്കുവാൻ കഴിയില്ലല്ലോ. അപ്പൊ കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി, ആ പൊതുമരാമത്ത് മന്ത്രി കേരളത്തിലെ സൂപ്പർ ചീഫ് മിനിസ്റ്ററായി മാറിക്കൊണ്ട് എല്ലാ വകുപ്പുകളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ അഴിമതിയാണ്.
ഈ അഴിമതിയെ പറ്റി ഇന്നലെ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി പറഞ്ഞത് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകമാണ് യു ഡി എഫ് എഴുതുന്നത് എന്നാണ്. എന്നാൽ ജനിക്കാത്ത കുഞ്ഞല്ല, ആ കുഞ്ഞ് ജനിച്ചു, അത് കൃത്യമായ ക്ലോണിംഗ് ശിശുവാണ്. ഈ പ്രക്ഷോഭ പരിപാടികൾ തുടരുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിയമസഭയ്ക്കകത്തും പുറത്തും ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. ഈ ഒരു ആവശ്യത്തിന് പിന്തുണയുമായി, ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇന്ന് അസംബ്ലിയിലേക്ക് മാർച്ച് ചെയ്ത എന്റെ പ്രിയപ്പെട്ട youth congress സഹപ്രവർത്തകരെ മുഴുവൻ പേരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ അസംബ്ലി മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ധീരരായ സമര പോരാളികൾക്ക് സമരാഭിവാദ്യങ്ങൾ നേരുകയാണ്. ഞാനൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഒറ്റ ചോദ്യം മാത്രം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നരകത്തിലെ കെടാത്ത തീയും ചാകാത്ത പുഴുവും ഇപ്പൊ ആരെയാണ് കാത്തിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. ഏത് മന്ത്രിയാണ് കാത്തിരിക്കുന്നത്? ഒരു കോടി രൂപയുടെ ആരോപണം മാണി സാറിനെതിരെ ഉയർന്നപ്പോ അതിന്റെ പേരിൽ അദ്ദേഹത്തിന് കെടാത്ത തീയും ചാവാത്ത പുഴുവും കാത്തിരിക്കുന്നുണ്ടെന്ന് പ്രസംഗിച്ചവർ, കൈയടിച്ചവർ, ബഹളം വെച്ചവർ, കേരളത്തിന്റെ അസംബ്ലിക്കകത്ത് എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചവർ, അഞ്ഞൂറ് രൂപ അയക്കാൻ നേതൃത്വം കൊടുത്ത ചില മഹാന്മാരുൾപ്പെടെ എല്ലാവരോടും ചോദിക്കുന്നു, ഈ രണ്ട് മന്ത്രിമാരിൽ ആരാണിത് കാത്തിരിക്കുന്നത്? അതല്ല, അവർക്ക് നിർദ്ദേശം കൊടുത്ത മുഖ്യമന്ത്രിക്കാണോ ആ തീയും പുഴുവും കാത്തിരിക്കുന്നത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയണം. പ്രതിപക്ഷ നേതാവ്, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വസ്തുതാപരമായി പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടൊരു അന്വേഷണം നടത്താൻ ഈ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ കക്കുക മുക്കുക എന്നുള്ളത് ശീലമാക്കിയ ഒരു ഗവൺമെന്റിന് ഈ പറയുന്ന കാര്യങ്ങൾ പുറത്തു വരുമ്പോ ഉള്ള അസ്വസ്ഥത കൊണ്ടാണ് സൗണ്ട് വോയിസ് ക്ലിപ്പ് ലീക്ക് ചെയ്തവനെതിരെ അന്വേഷണം നടത്തുന്ന വെച്ചാ അഴിമതി നടത്തിയവനെ അല്ല, അത് പുറത്ത് പറഞ്ഞവനാരാണ് എന്നുള്ളതാണ് ഇവർക്ക് കണ്ടെത്തേണ്ടത്. ജനങ്ങൾക്കറിയേണ്ടത് എത്ര പണം ഇതിന്റെ പേരിൽ മേടിച്ചു, ആരാണ് ഇതിന് നേതൃത്വം നൽകിയത്. രണ്ട് വകുപ്പുകളും പരസ്പരം കൈകടത്തുമ്പോ അതിന്റെ മേലെ ആരുടെയെങ്കിലും ഒക്കെ അനുമതി ഇല്ലാതെ പറ്റില്ലല്ലോ.
അപ്പൊ ഇത് സമന്മാർക്കിടയിലെ ഏർപ്പാടല്ല, ഇത് അതിന്റെ മേലെന്ന് കൊടുക്കുന്ന ഡയറക്ഷനാണ്. ആ ഡയറക്ഷൻ കൊടുത്ത സോഴ്സിലേക്ക് ഇതിന്റെ അന്വേഷണം പോണം. അതുന്നയിച്ച് സഭയ്ക്കകത്ത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ ഇന്നലെ പ്രിയപ്പെട്ട റോജി എം ജോൺ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും, പോരാടുമെന്ന് പറഞ്ഞാൽ ഇവർ പോരാടിയിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സമരാഭിവാദ്യങ്ങൾ ഞാൻ ഈ സമരത്തിന് നേരുന്നു.
ആ.